ആര് തല്ലിയാലും കൊണ്ടുകൊണ്ട് നിൽക്കണം, ആര് വെടിവെച്ചാലും ആ വെടികൊണ്ട് ചാകണം. അങ്ങനെ പൊതുസമൂഹം ചിന്തിക്കുന്ന രണ്ട് രാജ്യങ്ങളുണ്ട്. ഒരെണ്ണം ഇസ്രായേൽ, പിന്നൊരെണ്ണം ഇന്ത്യ. ഇപ്പോഴിതാ ഇന്നലെ എറണാകുളത്ത് കുറച്ചു പേരുടെ കരച്ചിൽ നാടകം. എൻ്റെ പൊന്നോ, the best Oscar award two thousand twenty five will be going to these guys. കരയുക, ഇവരെ ഡോക്ടർ എഞ്ചിനീയർ ഒക്കെ ആവേണ്ടവരായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ പലസ്തീനിൽ കയറി ആയിരത്തി ഇരുന്നൂറോളം പേരെ നിഷ്കരുണം വെടിവെച്ച് കൊല്ലുകയും ബലാത്സംഗം ചെയ്യുകയും ട്രക്കുകളിൽ വലിച്ചിട്ട് കാറി തുപ്പി അവരെ വലിച്ചിഴച്ചോണ്ട് ഗസയിലേക്ക് കൊണ്ടുപോവുകയും പത്തിരുന്നൂറ്റമ്പത് പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തപ്പോ ആ ചെയ്തതിന്റെ അടുത്ത ദിവസം നിങ്ങൾ ആരെങ്കിലും ഇതുപോലൊരു കരച്ചിൽ കണ്ടായിരുന്നു? ഇസ്രായേലിൽ കയറി ഹമാസ് ഭയങ്കര തീവ്രവാദം കാണിച്ചു, അതിലെത്ര കുട്ടികളുണ്ടായിരുന്നു, അവരൊക്കെ നാളെ ഡോക്ടർ എഞ്ചിനീയറൊക്കെ ആകേണ്ടവരല്ലേ? നിങ്ങൾ കണ്ടായിരുന്നോ? ഇല്ല. ലോകത്ത് യുദ്ധങ്ങൾ നടക്കുമ്പോൾ അനുഭവിക്കുന്നത് ഇന്നലെ ജനിച്ചിട്ടുള്ള കുട്ടികളാണ്, ജീവിതം എന്തെന്നറിയാത്ത കുട്ടികൾ. ഒരു കാരണത്തിന് നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ്. പക്ഷെ അവിടെ കുട്ടികളാണോ? അവിടുത്തെ കുട്ടികൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഹമാസ് റിക്രൂട്ട് ചെയ്യുന്നതാ. ഒരു പതിമൂന്ന് പതിനാല് വയസ്സാകുമ്പോൾ ഹമാസ് ഇവരെ റിക്രൂട്ട് ചെയ്യും. പതിനെട്ട് വയസ്സ് വരെയുള്ള എല്ലാവരെയും നമ്മൾ കുട്ടികളായാണ് കണക്കാക്കുന്നത്. ഇവരെ എന്ത് ചെയ്യണം? യുദ്ധം വേണ്ട, സമാധാനം വേണം. എന്നാൽ ഈ ബന്ദികൾ വിട്ടുകൊടുക്കാൻ ഇവരാരെങ്കിലും പറയുന്നു? ഇവരാരും പറയുന്നില്ല. പഹൽഗാമിൽ മുണ്ട് പൊക്കി നോക്കി ഹിന്ദുവാണെന്ന് ഉറപ്പ് വരുത്തി വെടിവെച്ചു വന്നു. സത്യമല്ലേ? ഞാൻ പറയുന്നത് സത്യമല്ലേ? ഞാൻ എന്തിനാ നുണ പറയുന്നത്? അവർക്ക് വേണ്ടി, ആ വിധവകൾക്ക് വേണ്ടി, അനാഥരായ കുട്ടികൾക്ക് വേണ്ടി ഇവരാരെങ്കിലും കരഞ്ഞോ? പഹൽഗാമിൽ പാകിസ്ഥാൻ തീവ്രവാദികൾ വെടിവെച്ചു കൊന്നു, എത്ര നിരപരാധികൾ കരഞ്ഞോ? ഇല്ല. പെഷവാറിൽ പാകിസ്ഥാനിൽ നൂറ്റി ഇരുപത്തഞ്ച് കുട്ടികളെ താലിബാൻ തീവ്രവാദികൾ സ്കൂളിൽ കയറി വെടിവെച്ചു കൊന്നു. ഇവർ കരഞ്ഞു? പാകിസ്ഥാനിൽ നൂറ്റി ഇരുപത്തഞ്ച് കുട്ടികൾ, എത്ര പേര് എഞ്ചിനീയറും ഡോക്ടർ ആവേണ്ടവരാണ്, കരഞ്ഞോ? ഇല്ല. ബൊക്കോഹറാം തീവ്രവാദികൾ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത് ആയിരക്കണക്കിന് ക്രിസ്ത്യാനികളെയാണ്, അതിൽ കുട്ടികളുണ്ട്. ഇവർ കരഞ്ഞോ? ബൊക്കോഹറാം തീവ്രവാദികൾ ആഫ്രിക്കയിൽ വെടിവെച്ചു കൊന്നു, എത്ര പേര് ഡോക്ടറോ എഞ്ചിനീയറോ ആവേണ്ടവരാണ്, ഇവർ പറഞ്ഞോ? ഇവർ പറഞ്ഞിട്ടില്ല. ഇനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കാശ്മീരിൽ കാശ്മീരി പണ്ഡിറ്റുകൾക്ക് നേരെ നടന്ന തീവ്രവാദി ആക്രമണം, അവരാ നാട്ടിൽ നിന്ന് പലായനം ചെയ്തു. ജനോസൈഡ്, വംശഹത്യയാണ്. ഇവരെപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ ഇവരെയൊക്കെ തിരികെ കാശ്മീരിൽ എത്തിച്ചോ? ഇത്തരം മുതലക്കണ്ണീരൊഴുക്കുന്ന വൈറസുകൾ, ഇവരെയാണ് പേടിക്കേണ്ടത്. ഹമാസ് തീവ്രവാദികളെ പോലും പേടിക്കേണ്ട കാര്യം, അവർ തീവ്രവാദികളാണെന്ന് നമുക്കറിയാം. പക്ഷെ ഇതുങ്ങളുണ്ടല്ലോ, ഈ രാജ്യത്ത് ആൾക്കാർക്ക് ഒരു പ്രാധാന്യവുമില്ലാത്ത ഇത്തരം കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ഒരു ബയാസ് ഉണ്ടാക്കി വേർതിരിച്ച് നിർത്തിക്കൊണ്ട് തമ്മിലടുപ്പിക്കാൻ കാത്തിരിക്കുന്ന ചെന്നായ്ക്കളാണ്. ഈ പരിപാടി സംഘടിപ്പിച്ച അതിൽ പ്രസംഗിച്ച പേരുകൾ എഴുതി വെച്ച നിങ്ങൾ ഒരു സൈഡിലേക്ക് മാത്രം നോക്കി പ്രതികരിക്കുമ്പോൾ നിങ്ങൾ കള്ള നാണയങ്ങളാണെന്നും നിങ്ങൾ ഒഴുക്കുന്നത് മുതലക്കണ്ണീരാണെന്നും കുടിച്ച വെള്ളത്തിൽ നിങ്ങളെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളില്ല എന്നും നാട്ടിൽ ആൾക്കാരെ തമ്മിലടുപ്പിക്കാൻ ചിലപ്പോൾ നിങ്ങൾ എന്തും ചെയ്യും എന്ന തരത്തിലുള്ള വൈറസുകളാണ് എന്നും ഈ ലോകത്തോട് വിളിച്ചു പറയാൻ ഞങ്ങളെപ്പോലുള്ളവരുണ്ടാവും. ഇന്നിപ്പോൾ എൻ്റെ വാക്കുകൾ കേൾക്കുന്നത് കുറച്ചു പേരെ ഉണ്ടാവുള്ളൂ, പക്ഷേ ഒരുപാട് പേർ കേൾക്കുന്നൊരു കാലം വരും.